ഹലോ, എല്ലാവർക്കും ശ്രീസ് കോസ്മോസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത്
നമ്മളിന്ന് പോകുന്നത് മലയാലപ്പുഴ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടുത്തെ ആ, ഉത്സവമാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും പോകുന്നു.
ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയ വഴിക്ക് തന്നെ ശിവൻ ഉറങ്ങിപ്പോയി. ഇത്തിരി ദൂരം കൂടെ ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ ആ ഉറക്കം ഇപ്പം എഴുന്നേൽക്കും. ശ്രീയുണ്ട്, സന്തുവേട്ടനുണ്ട്. നമുക്ക് അമ്പലത്തിൽ ഉത്സവമാണ്. സന്തുവേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് രണ്ടാം ഉത്സവമാണ്. പ്രോഗ്രാം എന്താണെന്ന് അറിഞ്ഞൂടാ, പ്രോഗ്രാം കാണാൻ നിൽക്കുമോന്നും അറിഞ്ഞൂടാ. കുഞ്ഞുറങ്ങുന്നതുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴത്തേന് ആൾ എഴുന്നേക്കുമായിരിക്കും. അപ്പോൾ അമ്പലത്തിലേക്ക് ഇപ്പൊ ദീപാരാധന ഇപ്പൊ തുടങ്ങുവാന്ന് തോ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനാണെന്ന് തോന്നുന്നു തിരക്കായിരിക്കും, നല്ല തിരക്കാന്ന് അറിഞ്ഞു, ഉത്സവമൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ ഇടാം.
പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. ആയിരം വർഷങ്ങൾക്ക് മുൻപ് പണിത ക്ഷേത്രമാണിത്. കുംഭത്തിലെ തിരുവാതിര നാളിലാണ് ഉത്സവം തുടങ്ങുക. പതിനൊന്ന് ദിവസത്തെ ഉത്സവമായിരിക്കും ഉണ്ടായിരിക്കുക. രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമായിരിക്കും ക്ഷേത്ര ദർശനം ഉണ്ടാവുക. നീണ്ട പതിനൊന്ന് ദിവസത്തെ ഉത്സവത്തിൽ ഓരോ ദിവസവും നല്ല നല്ല പ്രോഗ്രാമുകൾ അമ്പലത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നത് രണ്ടാമത്തെ ദിവസമായിരുന്നു. അവിടെ നൃത്ത നൃത്യങ്ങളായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത് നടന്നുകൊണ്ടിരുന്നത്. അത് കണ്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു. നോക്കിയപ്പോൾ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകളെല്ലാം. അപ്പോൾ കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അത് കണ്ടുകൊണ്ട് നിന്നു. പിന്നീട് ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറാനായിട്ട് പോവുമായിരുന്നു. ഒരുപാട് ആളുകളുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുന്നവരുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് കയറുന്നവരുണ്ട്. അകത്തറിയാലോ, മലയാലപ്പുഴ അമ്മയുടെ മുന്നിലേക്ക് നമുക്ക് വെറുതെ അങ്ങ് നിന്ന് തൊഴാൻ പറ്റില്ല. അവിടെ ക്യൂ ഒക്കെ നിന്ന് അർച്ചനയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, അർച്ചന ചെയ്യാനുള്ളതെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ക്യൂ നിന്ന് വേണം അകത്തേക്ക് കയറാനായിട്ട്. അതിലൊരു സന്തോഷമാണ്. നമ്മൾ അത്രയും നേരം കാത്തിരുന്ന് ആ മുഖം ഒന്ന് കാണാൻ വേണ്ടി കുറേ നേരം കാത്ത് നിന്ന് കാത്ത് നിന്ന് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു മനസ്സംതൃപ്തി, അത് വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേക ഭംഗിയാണ് ഇന്നത്തെ ദിവസം അമ്പലം കാണാൻ. ഒരുക്കി അമ്പലം അമ്പലം പറഞ്ഞറിയിക്കാൻ വയ്യ, അതുപോലെ മനോഹരമായിട്ടുണ്ട്. അല്ലാത്തപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യവും കൂടി വന്നിരിക്കുകയാണ് അമ്മയുടെ നടയിൽ. അമ്പലത്തിനകത്തൊരു ആന നിപ്പുണ്ടായിരുന്നു. ഞാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇപ്പം ഈ വന്ന് വന്ന ആനയുടെ വിഷയങ്ങളൊക്കെ വന്നോണ്ടേ പേടിയായിരുന്നു. എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആന തിരിച്ചു വന്നു. ശിവ ഭയങ്കര സന്തോഷമായിരുന്നു ആനയെ കണ്ടപ്പോഴേ.
പിന്നെ എന്താ, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി, പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങി. കടകളും സാധനങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. ഉത്സവം എങ്ങനെയാണോ അതുപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. ശ്രീ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. ആസ്വദിക്കത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഇത്തരം സാധനങ്ങൾ മേടിക്കത്തില്ല. ഞങ്ങൾ മേടിക്കുന്ന ഈ ഫുഡ് ഐറ്റത്തിലേക്ക് നോക്കും. കപ്പലണ്ടി മേടിക്കും. അതുപോലെ തന്നെ ദാ കടല മറ്റേ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എൻ്റെ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളത് മേടിച്ച് കഴിക്കും. എവിടെ പോയാലും അത് കണ്ടാൽ മേടിച്ച് കഴിക്കാതെ പോരില്ല. ഇഷ്ടമാണ്, എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളത് മേടിച്ചു. അപ്പോൾ ശിവന് അത് വലിയ താല്പര്യമില്ലെങ്കിലും രണ്ട് കടലയൊക്കെ കഴിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റം അപ്പുറത്തുണ്ട്. അതോ അപ്പുറത്ത് അതിന് കരച്ചിലാകണ്ട, അത് അത് വേണമെന്ന് പറഞ്ഞാണ് കരയുന്നത്. പിന്നെ ഞാൻ ഈ കടല കൊടുത്തൊന്ന് ആസ്വദിപ്പിക്കുക ആശ്വസിപ്പിക്കാമെന്ന് കരുതി, പക്ഷെ നടന്നില്ല. അവൾ അവളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ ഊന്നി പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അത് സാധ്യമാക്കി എടുത്തു. ദേ വന്നിരിക്കുകയാണ് നമ്മൾ ഐസ്ക്രീമിൻ്റെ മുന്നിലേക്ക്. Ice cream I T I T എന്ന് പറഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം അത് മേടിച്ചു. എന്നെ വന്ന് പറയുകയാണ് ഐസ്ക്രീം മേടിക്കുക എന്നൊക്കെ പറയാൻ ഭയങ്കര സന്തോഷത്തോട് ഓടി വരുന്നതാണ് കേട്ടോ കണ്ടത്. പിന്നെ അവൾക്ക് സ്വന്തമായിട്ടൊരു ഐസ്ക്രീം വേണം മേടിക്കുവാണെങ്കിൽ, ഞങ്ങൾക്ക് സെപ്പറേറ്റും. പിന്നെ അച്ഛനും കൊച്ചിനും കൂടെ ഓരോ ഐസ്ക്രീം അങ്ങ് മേടിച്ച് അവരങ്ങ് കഴിച്ചു.
ശിവ ശിവ.
വീണ്ടും ഞങ്ങൾ അടുത്ത ഫുഡ് ഐറ്റത്തിലേക്ക് വന്നു. കപ്പലണ്ടി വറുത്തതും വറുക്കാത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് കുറച്ച് കടലയും മേടിച്ചു ഞങ്ങൾ കഴിച്ചുകൊണ്ട്. നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ പോയ കപ്പലണ്ടി മസ്റ്റാണ്. ആ എന്താ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നതിനേക്കാൾ ഒരു ടേസ്റ്റ് അല്ലേ അവിടെ വന്ന് കഴിക്കുമ്പോൾ. അപ്പം അങ്ങനെ ഉത്സവം ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ, ഒരുപാടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇനി ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് അമ്പലത്തിൽ. മലയാലപ്പുഴ ദേവി എല്ലാ ഭക്തർക്കും ഐശ്വര്യവും വരങ്ങളൊക്കെ നൽകുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് മലയാലപ്പുഴ അമ്മയിൽ നിന്ന് വിളിച്ചാൽ മതി, അമ്മ അതെല്ലാം നടത്തിത്തരും. എല്ലാവരും അമ്പലത്തിലേക്ക് വരിക, പ്രാർത്ഥിക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് തരിക, കമൻറ്റ് തരിക. എങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ ചാനലെന്ന് നമുക്കറിയാൻ സാധിക്കും. വീഡിയോ സ്ക്രോൾ ചെയ്യാതെ കണ്ടവർക്കാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ പറ്റുക. Thank you so much. ഇനിയും ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളും വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭരാത്രി. Thank you.